മമ്മൂട്ടി നായകനായെത്തിയ കാതൽ എന്ന സൂപ്പർ ഹിറ്റ് മലയാള ചിത്രത്തെക്കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും ബോളിവുഡ് നടിയായ വിദ്യാ ബാലൻ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയായി മാറുന്നത്. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്ന ഒരാൾ സ്വവർഗാനുരാഗിയായിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യുന്നുവെന്ന് പറയുന്നത് മികച്ച ഒരു കാര്യമാണെന്നും അത് സംഭവിക്കുന്നത് മലയാളം ഇൻഡസ്ട്രി ആയതുകൊണ്ടാണെന്നും വിദ്യാ ബാലൻ പറയുകയാണ്. തന്റെ പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി അൺഫിൽറ്റേർഡ് വിത്ത് സാംദിഷ് എന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് മലയാളം സിനിമകൾ കാണുന്നതിനെക്കുറിച്ചും കാതൽ the core എന്ന ചിത്രത്തെക്കുറിച്ചും വിദ്യാ ബാലൻ സംസാരിച്ചിരിക്കുന്നത്. ബോളിവുഡിലെ ഒരു സൂപ്പർ സ്റ്റാറും ഇത്തരത്തിലുള്ളൊരു വേഷം ചെയ്യുവാൻ തയ്യാറാകില്ല എന്നും വിദ്യാ ബാലൻ പറയുന്നു. ഇപ്പോൾ ഞാൻ കുറേയധികം മലയാള സിനിമകൾ കാണുവാൻ തുടങ്ങിയിട്ടുണ്ട്. ലാലേട്ടന്റെ സിനിമകളാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. അദ്ദേഹം ചെയ്തിട്ടുള്ള കോമഡി രംഗങ്ങൾ കാരണം കൂടിയാണ് മലയാളം സിനിമ ഞാൻ കണ്ടിട്ടുള്ളത്. അതേസമയം തന്നെ എനിക്ക് മമ്മൂക്കയെയും ഒത്തിരി ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ കാതൽ the core എന്ന സിനിമയാണ് അടുത്തിടെ ഞാൻ കണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്ത് മനോഹരമായിട്ടാണ് ആ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത് എന്നും വിദ്യാ ബാലൻ പറയുന്നു. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രമാണ് കാതൽ the core. സ്വവർഗാനുരാഗിയായ മാത്യു ദേവസിയുടെയും ഭാര്യയുടെയും കഥ പറയുന്ന ചിത്രം രചിച്ചത് പോൾസൺ സ്കറിയയും ആദർശ് സുകുമാരനും ചേർന്നാണ്. കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു കാതൽ the core എന്ന ചിത്രം. ജ്യോതികയാണ് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി എത്തിയത്. ഒപ്പം തന്നെ സുധി കോഴിക്കോടും ചിത്രത്തിലൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചെത്തി. ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്റെ മെസ്സേജ് ഒന്ന് അച്ഛന്റെ അടുത്ത് പറയാമോ എന്നും ചോദിച്ചുകൊണ്ട് ഞാൻ ദുൽഖർ സൽമാന് ഒരു മെസ്സേജ് അയച്ചിരുന്നുവെന്നും വിദ്യാ ബാലൻ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുക മാത്രമല്ല, അദ്ദേഹം തന്നെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്തതെന്നും മമ്മൂട്ടിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് വിദ്യാ ബാലൻ പറയുകയാണ്. അതിൽ അദ്ദേഹം അഭിനയിച്ചത് ഗേ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. മലയാളത്തിലെ വലിയ സൂപ്പർ സ്റ്റാർ നടനാണ് അങ്ങനെയൊരു കഥാപാത്രം ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എല്ലാ കമ്മ്യൂണിറ്റിക്കും നമ്മൾ അംഗീകാരവും പിന്തുണയും ഒക്കെ നൽകേണ്ടതുണ്ട്. ഇതുവഴി ആളുകളുടെ മനസ്സ് നമുക്ക് മാറ്റുവാൻ കഴിയും. ബോളിവുഡിലെ ഒരു നടനും ഇത്തരത്തിൽ കാതൽ പോലെയൊരു സിനിമ ചെയ്യുവാൻ തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും നടന്മാരെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നും ഫീമെയിൽ ഹീറോ എന്നൊക്കെ പറയുന്നത് പുതിയ കോൺസെപ്റ്റാണെന്നും വിദ്യാ ബാലൻ പറയുന്നുണ്ട്. അത്തരത്തിൽ ചുരുക്കം ചില സ്ത്രീകളായ ഹീറോകൾ നമുക്ക് മുൻപ് ഉണ്ടായിരുന്നുവെങ്കിലും 2008 മുതലാണ് സ്ത്രീ ഹീറോകൾ എന്ന രീതിയിൽ കൂടുതൽ ചിന്തിക്കുവാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനുമൊക്കെ തുടങ്ങിയത്. എണ്ണിപ്പറഞ്ഞ് നടനൊരു സ്ത്രീ ഹീറോയും ഇങ്ങനെയായിരിക്കണം എന്ന് പറയുന്ന ഫോർമുലയൊന്നുമില്ല. അങ്ങനെ ആൺ ഹീറോകൾ അങ്ങനെയല്ല, അവർക്ക് എങ്ങനെയായിരിക്കണമെന്ന ഒരു നിശ്ചിത രൂപം നേരത്തെ തന്നെയുണ്ട്. ആയുഷ്മാൻ ഖുറാനയൊക്കെ പോലെയുള്ള പുതിയ കാലത്തെ നടന്മാർ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട് സിനിമയിൽ. എന്നാൽ പക്ഷേ അതുപോലെയല്ല മലയാളത്തിലെയോ ബോളിവുഡിലെയോ നേരത്തെയുള്ള സൂപ്പർ സ്റ്റാറുകൾ. മമ്മൂട്ടി, മോഹൻലാൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, ആമിർ ഖാൻ പോലത്തെ ആൾക്കാരെ തന്നെയാണ് താൻ ഉദ്ദേശിച്ചതെന്നും വിദ്യാ ബാലൻ വ്യക്തമാക്കുന്നു. കേരളത്തിൽ സാക്ഷരരായ ആളുകൾ കൂടുതലുള്ള സ്ഥലമാണ്. അദ്ദേഹം അത് ചെയ്തത് വലിയ കാര്യമാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾ കുറച്ചുകൂടി സാക്ഷരരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ പോലെയല്ല മലയാളത്തിലത് കുറച്ചുകൂടി ചെയ്യുവാൻ എളുപ്പമാണ്. സൗത്തിലൊക്കെ സൂപ്പർ സ്റ്റാറുകളെ ആളുകൾ ആരാധിക്കുന്ന ഒരു രീതി തന്നെയാണുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഒരു നടൻ ഇത്തരമൊരു കഥാപാത്രം ചെയ്യുവാൻ തയ്യാറായി എന്നത് വലിയ കാര്യം തന്നെയാണ്. മാത്രമല്ല, അങ്ങനെയുള്ള സൂപ്പർ സ്റ്റാർ അങ്ങനെ അഭിനയിക്കുമ്പോൾ ആളുകൾ കുറച്ചുകൂടി തുറന്ന മനസ്സോടെ ഇത്തരം കാര്യങ്ങൾ സമീപിക്കാൻ തയ്യാറാകുമെന്നും വിദ്യാ ബാലൻ മമ്മൂട്ടിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.